ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇന്ത്യ ബാറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ കളിക്കളത്തിലെ ഒരു പ്രവൃത്തിയുടെ പേരിൽ കുരുക്കിലായിരിക്കുകയാണ് ഇന്ത്യൻ ഓൾറൗണ്ടർ Ravindra Jadeja. അദ്ദേഹത്തിന് അമ്പയറുടെ ഭാഗത്തു നിന്നും മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ ഇംഗ്ലണ്ട് താരങ്ങളും രോഷം പ്രകടിപ്പിച്ച് രംഗത്ത് വരികയും ചെയ്തു. ജഡ്ഡുവിനെ പ്രതിക്കൂട്ടിലാക്കിയ ഈ സംഭവം എന്താണെന്ന് നോക്കാം. ടെസ്റ്റിന്റെ രണ്ടാം ദിനം ആദ്യ സെഷനിൽ പിച്ചിലെ ഡേഞ്ചർ സോണിലൂടെ ഓടിയതാണ് Ravindra Jadeja പ്രതിക്കൂട്ടിലാവാനുള്ള കാരണം. ക്രിസ് വോക്സ് എറിഞ്ഞ എൺപത്തി ആറാമത്തെ ഓവറിലായിരുന്നു സംഭവം. ഓഫ് സ്റ്റമ്പിന് പുറത്ത് നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ വേഗതയുള്ള ഗുഡ് ലെങ്ത് ബോളാണ് അദ്ദേഹം പരീക്ഷിച്ചത്. Jadeja ഇത് ഓഫ് സൈഡിലേക്കാണ് പതിയെ കളിച്ചത്. എന്നാൽ സിംഗിൾ വേണ്ടെന്നായിരുന്നു നോൺ സ്ട്രൈക്കറുടെ എൻഡിലുള്ള ഗിൽ ആംഗ്യം കാണിച്ചത്. ഇതോടെ അല്പം മുന്നിലേക്ക് വന്നതിന് ശേഷം Jadeja ക്രീസിലേക്ക് തിരികെ പോവുകയും ചെയ്തു. അടുത്ത ബോൾ എറിയുന്നതിന് മുൻപ് ഓൺഫീൽഡ് അമ്പയർ ജഡേജയ്ക്ക് അടുത്തേക്ക് വന്നു. വിക്കറ്റുകൾക്കിടയിലൂടെയുള്ള ഓട്ടത്തിനിടെ ഡേഞ്ചർ സോണിലൂടെ പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൊട്ട് മുൻപത്തെ ബോളിൽ ഷോട്ട് കളിച്ചതിന് ശേഷം ഡേഞ്ചർ സോണിലേക്ക് വളരെ ക്ലോസ് ആയിട്ടാണ് Jadeja നീങ്ങിയത്. അമ്പയർ ഇടപെടാനുള്ള കാരണവും ഇതായിരുന്നു. സംരക്ഷിക്കപ്പെട്ട പിച്ചിലെ ഈ ഏരിയയിലെ എന്ത് പ്രവൃത്തിയും പിച്ചിന് കേടുപാടുണ്ടാക്കാനിടയാക്കും. മത്സരം പുരോഗമിക്കവേ ബോളർമാരെയാണ് ഇത് ഏറ്റവും അധികം ബാധിക്കുക. ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കരുതെന്ന മുന്നറിയിപ്പായിരുന്നു ജഡേജയ്ക്ക് അമ്പയർ നൽകിയത്. ഇത് തുടർന്നാൽ പിഴയടക്കമുള്ള ശിക്ഷയും ഏറ്റുവാങ്ങേണ്ടിയും വരും. എന്നാൽ അമ്പയറുടെ ഈ മുന്നറിയിപ്പ് അവഗണിച്ച് Jadeja ഇതേ അബദ്ധം ഒരിക്കൽ കൂടി ആവർത്തിച്ചതോടെ ഇംഗ്ലണ്ട് താരങ്ങളും മുന്നോട്ട് വരികയായിരുന്നു. വോക്സിന്റെ ഓവറിൽ തന്നെയായിരുന്നു സംഭവം. ഷോട്ട് കളിച്ച ശേഷം പിച്ചിലെ ഡേഞ്ചർ സോണിലേക്ക് വളരെ ക്ലോസായി Jadeja ഓടിയതാണ് നായകൻ ബെൻ സ്റ്റോക്സിനെയും വോക്സിനെയും ചൊടിപ്പിച്ചത്. റൺസ് പൂർത്തിയാക്കിയതിനു പിന്നാലെ ഇരുവരും രോഷം പ്രകടിപ്പിക്കുകയും ജഡേജയെ വിമർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം മത്സരത്തിൽ Jadeja നൂറ്റി മുപ്പത്തേഴ് പന്തിൽ എൺപത്തി ഒമ്പത് റൺസ് നേടി ജോഷ് ടങ്ങിന്റെ പന്തിൽ ജാമി സ്മിത്തിന് വിക്കറ്റ് നൽകി മടങ്ങുകയായിരുന്നു.